പണ്ടത്തെ കാരണന്മാര് പറയേ, വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കുകൂട്ടി പേടിപ്പിക്കരുതെന്ന് പറയും. അതെന്ന് പറഞ്ഞാലേ, ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാല്, ശ്രീമാൻ മാത്യു സാമുവല് ഒരു ഫത്വ പുറപ്പെടുവിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഏറ്റെടുത്തിരിക്കുന്ന ആൾക്കാർ നമ്മുടെ മീഡിയ വൺ, മൗദൂദി ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ. അവർ ജീവിക്കുന്നത് ഇന്നും ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി ജീവിച്ച കാലഘട്ടത്തിൽ കാട്ടറബികളുടെ ഒരു കൂതറ സ്വഭാവമായിട്ടാണ്. അവര് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് പറയാം. അത് പ്രമോദ് രാമൻ മീഡിയ വണ്ണിൽ വെട്ടിത്തുറന്ന് അങ്ങോട്ട് പറഞ്ഞു. മറ്റു വീഡിയോസും യൂട്യൂബുകാരൊക്കെ പറയണത് കൊണ്ട് ഞങ്ങൾ പറയുന്നത് ആരും വിശ്വസിക്കുന്നത് സത്യപ്രമോദരാമ അവർ ഒരുത്തരും വിശ്വസിക്കാനുള്ള കൂതറ കച്ചറ. പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് വേറൊരു നല്ല കാര്യം കേരളത്തിൽ നടക്കുന്നത് എക്സ് മുസ്ലിംസ്, വലിയൊരു മതം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റി, എക്സ് മുസ്ലിംസ്. അപ്പൊ മാത്യു സാമുവൽ ഇത് അദ്ദേഹം അത് സാമൂഹ്യ മാധ്യമ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലും അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മുടെ എന്തോ അദ്ദേഹം, അതായത് ഇവര് പറയുന്നത്, മീഡിയ വൺ പറയുന്നത് അവര് മാത്രം ഫത്വ പുറപ്പെടുവിക്കാവൂ. അവര് പുറപ്പെടുവിക്കുന്ന സ്റ്റാർബക്സിന് എതിരെയുള്ള ഫത്വ, അതെങ്കിൽ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഫത്വകള്, അതായത് ബഹിഷ്കരണം, നിങ്ങൾ മറ്റു മതക്കാരുടെ കടകളിൽ പോകരുത്, അവിടുന്ന് വാങ്ങി എഴുതുന്ന ഫത്വ പ്രവർത്തിക്കുന്ന കുറച്ച് ചില സമുദായങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ചില മൗദൂദി ചാനലുകാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് മാത്രമാണോ ഈ കേരളത്തിൽ ഫത്വ പുറപ്പെടുവിക്കാൻ പറ്റി? വടക്കേ ഇന്ത്യയിലൊന്നും അവരുടെ ഫത്വ ഇനി നടക്കില്ല. കാരണം അവിടെ ഫത്വ പുറപ്പെടുവിച്ച് അടിച്ചൊതുക്കി സമാധാനാക്കി. കേരളത്തിൽ നടക്കും. കുറച്ച് കൂതറ മറ്റേ ഈ മറ്റേ ഹമാസിന്റെ ബാഗ് എടുത്ത്, ഞാൻ പറഞ്ഞത് കോൺഗ്രസിന്റെ യൂണിഫോം കതർ മാറ്റണം, ഹമാസിന്റെ ടീഷർട്ട് ഫ്രണ്ടിൽ ഹമാസിന്റെ ടണലുകൾ, എന്നിട്ട് അയ്യോ പാവം ഹമാസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊരു യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വേണം ഇനി കോൺഗ്രസ് കേരളത്തിൽ നടക്കാനായിട്ട്. ഇവർക്ക് കളി മനസ്സിലായി. എം പി ആന്റോ ജോസഫ്, പിന്നെ മറ്റേ വലതീന്ന് ആന്റോ ആന്റണി, പിന്നെ എടതീന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്ന് പറഞ്ഞ അദ്ദേഹം എങ്ങനെയൊക്കെയോ അവിടെ തട്ടിക്കൂട്ടി മറ്റേ ഈരാറ്റുപേട്ട എന്നുള്ള വോട്ടും കൊണ്ട് ജയിച്ചത് കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ആരും സംസാരിക്കണ്ട ഈരാറ്റുപേട്ടയില്. ഇവര് പറയണത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പള്ളിയുണ്ട്, അരുവിത്തറ പള്ളിയുണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട്, കോവിലുണ്ട്, മതേതരത്വമുണ്ട്, മാങ്ങാത്തൊലി ഉണ്ടെന്നൊക്കെയാ. അതൊക്കെ ആ കാലം കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും അവിടെ ഈരാറ്റുപേട്ടയിലെ കുറച്ച് ഇത്. അവിടെ തിരുവിതാംകൂർ തിരിച്ചടിക്കുന്നത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇപ്പൊ ഈ വർഷത്തെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും വ്യക്തമായിട്ട് കാണും. നിങ്ങൾ ഇങ്ങനെ തന്നെ പ്രീണനായിട്ട് തന്നെ നിങ്ങൾ പൊക്കോ, നിങ്ങൾക്കുള്ള പണി മുട്ടൻ പണി. തിരുവിതാംകൂറൊക്കെ മാറി, നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല. മാത്യു സാമുവല് ഇതൊരു അവസരം നോക്കി നിൽക്കായിരുന്നു. സാറ് എന്നോട് ഈ സാറ് പറഞ്ഞത് ഞാൻ അങ്ങോട്ട് ഫ്ലൈറ്റ് എടുത്ത് വരാം, കേരള പോലീസ് പൈസ ചെലവാക്കണ്ട ഈ കേസിന് ഞാൻ അങ്ങോട്ട്. നിങ്ങൾ എന്താ വിചാരിച്ച? അതായത് അറബികളുടെ നാട്ടിൽ കൂതറ കച്ചറ അറബികളുടെ നാട്ടിലെ പോലെ ഈ ഞങ്ങൾ മിണ്ടും, ഞങ്ങള് രാജാവ്, ഞങ്ങള് എല്ലാ രാജ്യത്തിന്റെ സമ്പത്തും ചെലവാക്കും. അവിടേക്കൊന്നും ഈ കേരളം പോവാൻ പോണില്ല. തിരിച്ചടിച്ചിട്ടുണ്ട്, ടിപ്പു സുൽത്താനും അടിച്ചിട്ടുണ്ട്, ഈ മലബാർ കലാപം എല്ലാം അടിച്ചൊതുക്കിയിട്ടുണ്ട്. ഇനിയും കേരളം അടിച്ചൊതുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇങ്ങോട്ട് കയറി ലീഗിന്റെയും ഇതിന്റെയൊക്കെ ആയിട്ട് വാണിജ്യ വ്യവസായ ഇത് മാളുകളൊക്കെ അടച്ചു പൂട്ടിക്കുന്ന സ്ഥിതിയിലേക്ക് തന്നെ പോവും. അത് ലോകത്ത് നടക്കുന്ന ഒരു ട്രെൻഡാണ്. ഇത്ര നാള് അയ്യോ പാവം മുസ്ലിം, അയ്യോ പാവം പാലസ്തീനി, അയ്യോ പാവം മുസ്ലിം കൊന്ന് കൊല വിളിച്ചതിന്റെ ഒക്കെ തിരിച്ചടികള് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഈ മറുനാടൻ ഷാജന് ഒരു പേടിയുണ്ട്, എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോകുമ്പോൾ ആള് തിരിച്ച് അപ്പൊ അത് മാത്രമാണ് അയാളുടെ സമ്പത്ത്, അയാൾ അത് കൊണ്ടാ നടക്കണേ. അയാൾ ചിലപ്പോ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ചിലപ്പോ സംശയാത്മക രീതിയിൽ നിങ്ങൾക്ക് അട്ടിമറിക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ള എല്ലാ മധ്യം തിരുവിതാംകൂറിലുള്ള ആൾക്കാരും അവിടെ ഒരു ഹൈന്ദവ ക്രൈസ്തവ ഐക്യം നൂറ്റാണ്ടുകളായിട്ട് ടിപ്പു സുൽത്താന്റെ വാള് വെട്ടി വാങ്ങിയ സമയം തൊട്ടുള്ളതാ. അതൊന്നും നിങ്ങൾക്ക് അയ്യോ പാവം മുസ്ലിമുകള്, അയ്യോ പാവം ഈരാറ്റുപേട്ട, എത്ര കേസ എണ്ണി എണ്ണി പറഞ്ഞത്. അവിടെ അൻസാരി എന്ന് പറഞ്ഞ ആള് തൊട്ട് ബോംബ് വയ്ക്കാൻ പോയവന്മാരുടെ കേരളത്തിലെ ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബോംബ് വയ്ക്കാൻ പോയിണ്ടാ? വായ തുറന്ന് പറയണതാണ് നിങ്ങളുടെ കുഴപ്പം. അത് തുറന്ന് തന്നെ ഇത് ചെയ്യും. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നതേ, വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്ക് കൂട്ടി ഇതായിരുന്നു പറയും, കേസ് കൊടുക്കും, ഞങ്ങൾ കേസ് കൊടുക്കും, കേസ് കൊടുത്തിട്ട് പറ്റിയില്ലെങ്കിൽ ഞങ്ങള് വെട്ടാൻ വരും, കൊല്ലാൻ വരും, സമാധാനത്തിന്. ഇതൊന്നും ഇനി നടക്കണ കേസല്ല, ആ കാലം കഴിഞ്ഞു പോയി. തിരുവിതാംകൂർ നിങ്ങൾ ഈ അടുത്ത ഇലക്ഷനിൽ ജനാധിപത്യമാണല്ലോ എപ്പോഴും, നിങ്ങൾക്ക് ഇതുവരെ മാറ്റാൻ പറ്റിയില്ലല്ലോ. ഇപ്പൊ കേരളത്തിൽ മാത്രമായില്ലോ നിങ്ങള് ഈ മറ്റേ ഹമാസിന്റെ ബാഗും കൊണ്ട് നടക്കണ അവിടുന്ന് അവള് അവൾ ഇനിയും വരട്ടെ, അവ അവളും വന്നോട്ടെ, ആങ്ങളേനെയും കൊണ്ട് വന്നോട്ടെ, അവരൊക്കെ ഇനി പഠിക്കാൻ പോണുള്ളൂ. ഈ തിരുവിതാംകൂർ കുറച്ച് കതറിട്ട കൂതറകൾ നടക്കണ്ട് ഈ ലീഗിന്റെ ഇത് ആട്ടം ആടിയിട്ട്. മനസ്സിലാക്കിയിരുന്നോ? തോറ്റ് തുന്നം പാടും അടുത്തതോടുകൂടിയിട്ട്. ബുദ്ധി ഉണ്ടെങ്കിൽ മാറിക്കോ. അതാണ് Shone George, P C George, Anil Antony, ഇത്തരത്തിലുള്ള ഇതുകളൊന്നും തിരുവിതാംകൂർ മാറിക്കഴിഞ്ഞു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട അങ്ങോട്ട് തൃശ്ശൂർ തൊട്ട് പിന്നോട്ട് മേലോട്ട് പോകുമ്പോഴും നോക്കിക്കോ, നിങ്ങൾ അടുത്ത ഇലക്ഷനിലുള്ള ആ ഒരു വോട്ടിംഗ് പാറ്റേണിന്റെ ചേഞ്ച് നിങ്ങൾ കാണും. മണ്ഡലങ്ങൾ വെച്ച് നിങ്ങൾ ഈ പറഞ്ഞ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇരുപത് ശതമാനം പോലും ഇല്ല. നല്ല മുസ്ലിമൊക്കെ എക്സ് മുസ്ലിമുകളാ ഇപ്പൊ. അവരിൽ നിന്ന് തന്നെ മനസ്സിലായി ഇതൊക്കെ പറയണത് തീവ്രവാദവും കൊല്ലാനും നശിപ്പിക്കാനും കക്കാനും മാത്രമാണ് പറയണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. മനുഷ്യര് മനുഷ്യര് മാറി. നിങ്ങളുടെ പ്രത്യയ ശാസ്ത്രങ്ങൾ കള്ളത്തരാണ്. കാപ്പട്യത്തിൽ പോയി ഒരു മതം ഉണ്ടാക്കുക, പതിനാറ് പതിനേഴ് വയസ്സായ പെൺകുട്ടികളെ പറ്റിക്കുക, ചതിക്കുക, എന്നിട്ട് പ്രേമം എന്നും പറഞ്ഞ ആൾക്കാരെ സംഘടിതമായിട്ട് വിടുക, എന്നിട്ട് അവരുടെ പിന്നാലെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി ആ പെൺകുട്ടികളെ ചാക്കിൻ്റെ ഉള്ളിലാക്കി. ഇതൊക്കെ തീർന്നു, അവസാനിച്ചു. പ്രതിരോധിക്കുക തന്നെ ചെയ്യും കേരളം പൊതുസമൂഹം. അതിൽ മുസ്ലിമുകളും ഉണ്ടാവും. നിങ്ങൾ കാണാതിരിക്കണുള്ളൂ എക്സ് മുസ്ലിമുകൾ എന്താണ് അവിടുത്തെ ഇത്. അവർക്കൊന്നും ഈ ഈ സമാധാനം പഠിക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ പോലെ സമാധാനം പഠിപ്പിക്കേണ്ടി വരും. അവർക്കറിയാം നിങ്ങൾ കൊണ്ട് ചാടിക്കുന്നതാണ്, ഗുജറാത്ത് ലെവലിലേക്ക് കൊണ്ട് ചാടിക്കുന്നതാന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഈ മാത്യു സാമുവൽ സാറ് ടെഹൽക്ക കണ്ടിട്ടുണ്ട്, ശാരദ ചിട്ടി സ്കാം കണ്ടിട്ടുണ്ട്, കോടനാട് കൊലക്കേസുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അയാൾ ഇട്ടിട്ട് ഒരു കേസ് എന്ന് പറഞ്ഞ് ചേർക്കാൻ പോയി നിങ്ങൾക്ക് എന്നെ നഷ്ടം. അയാളുടെ അടുത്തൊന്നും ഒരു പരിപാടി നടക്കാൻ പോകണില്ല എന്നുള്ളത് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോ. നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇപ്പൊ എഴുപത് ലക്ഷമുള്ള വലിയ യൂട്യൂബറിനെ കിട്ടിയിരിക്കും, മറക്കാൻ പറ്റിയിരിക്കും. ആള് കൊണ്ട് നടന്നോട്ടെ ഇപ്പൊ ജലീലിനും ജാസ്മിൻ ഷാനൊക്കെ. പക്ഷേ തിരുവിതാംകൂറും അവിടെയുള്ള ഇത് ആൾക്കാർ മാറി. ഇനി നിങ്ങള് നിങ്ങളുടെ കളികള് വന്നിട്ട് വടക്കുന്ന് വന്നിട്ട് പറ്റിക്കാം, മതേതരത്വം, സ്നേഹം, അയ്യോ എന്താണ് പാവങ്ങളല്ലേ എന്നൊന്നും. നല്ല മുസ്ലിമുകളെ മാറ്റിയെടുത്തിരിക്കും, മാറ്റി നല്ല രീതിയിൽ. ആർക്കും എന്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്, അതാണ് ജനാധിപത്യം. അതല്ലാണ്ട് കൂതറ കച്ചറ കാട്ടർബി ഇതിലേക്കൊന്നും ഇന്ത്യൻ ജനാധിപത്യത്തെ കൊണ്ടുപോകാൻ പറ്റില്ല. ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കും, സംസാരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ സ്റ്റാർബക്സിന് ഫത്വ നിങ്ങൾക്ക് പുറപ്പെടുവിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് മാത്യു സാമുവൽ സാർ എനിക്കറിയാം, ഒരു അഞ്ചാറ് മാസം മുമ്പ് ഇതേ ഇവിടെ ഇരുന്നിട്ടാ പറഞ്ഞേ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് പാലക്കാടും വയനാടും കണ്ണൂരൊക്കെ ഫത്വ മറ്റു മത ഹിന്ദു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട കച്ചവട സ്ഥാപനങ്ങൾക്ക് ഫത്വ പുറപ്പെടുവിച്ചു എന്ന്. അത് നിങ്ങൾക്ക് പുറപ്പെടുവിക്കാം. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ ഇതൊക്കെയാണ് നിങ്ങളുടെ ചർച്ച. ഇന്ന് ഇപ്പൊ ജലീൽ വന്നിട്ടുണ്ട്, അയ്യോ കള്ളന്മാരാണ് മുസ്ലിമുകളൊക്കെ കള്ളന്മാർ, അയാൾ വിട്ടു ഒരു എക്സ് മുസ്ലിമാന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം ജലീലിന്റെ തക്കിയൊക്കെ. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ അത്തപ്പത്തനിലെത്തിക്കലാണ് കളവും കാപ്പട്ടിയും ഇതും നിങ്ങളുടെ വിശ്വാസ പ്രമാണം. മനുഷ്യരല്ല ഞാൻ പറഞ്ഞ ഈ പ്രത്യയശാസ്ത്രം. നിങ്ങളൊക്കെ നശിച്ചു ഇല്ലാണ്ടായി തന്നെ പോവും. അത് ജനങ്ങൾ വോട്ടിങ്ങിലൂടെ കാണിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ കാണാനിരിക്കുന്നുള്ളൂ തിരുവിതാംകൂർ. അപ്പൊ വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കൂട്ടി പൊട്ടിപ്പി പേടിപ്പിക്കാൻ നോക്കരുത്. മാത്യു സാർ അത് ഇതായിട്ട് തന്നെ എടുത്തിരിക്കുന്ന ആൾ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ എന്നെ ഫ്ലൈറ്റ് ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് കേരള പോലീസ് പൈസ ചെലവാക്കണ്ട, ഞാൻ വന്ന് അവിടെ കോടതിയിൽ വരാന്നൊക്കെ ആൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ ആളുടെ കൂടെ കുറെ കോടതികളിൽ കയറിയിട്ടുണ്ട്. ഇതിലും വമ്പന്മാര് കെ പി യോഹന്നാൻ അങ്ങനെയുള്ള ടീമുകളുടെയൊക്കെ ഞാൻ ആളുടെ കൂടെ കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പൊ കോടതി എഴുതിയ അതൊക്കെ ഒരു കച്ചറ കൂതറ പരിപാടിയെ. കോടതി ഞാൻ ആ കേസ് കൊടുക്കും, എന്നിട്ട് പിന്നെ കൂടെ ഒന്ന് വെട്ടിക്കൊല്ലും, എന്നിട്ട് അതൊക്കെ നിങ്ങളുടെ ചീഞ്ഞ കച്ചറ കച്ചറകളാ നിങ്ങൾ, കൂതറകള്. ഞാൻ ചീത്ത പദപ്രയോഗം ഞാൻ ഉപയോഗിക്കാറില്ല. തനി വെറും കൂതറകളാ, വെറും ഒരു പൊട്ടന്മാര്, ബുദ്ധിയില്ലാത്തവര്. അപ്പൊ ഇതിലല്ല നിങ്ങൾ പ്രത്യയശാസ്ത്രം നിങ്ങൾ നേരിൽ ഇത് ചെയ്യുക. അതല്ലാതെ ഈ ലവ് ജിഹാദും അതും പണ്ടാറും കൊണ്ട് നടക്കാണ്ട് നിങ്ങൾ നന്നാവാൻ നോക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ.